ഗാസയിലെ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയിട്ട് കലണ്ടറിൽ നൂറ് ദിനമായെങ്കിലും ഈ ജനതയുടെ സ്വച്ഛതയിലേക്ക് ഇസ്രയേൽ പീരങ്കി കയറ്റിക്കളിച്ചു തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. എന്നിട്ടും യാതനാ പർവങ്ങൾക്കിടയിലും കൈവിടാൻ കൂട്ടാക്കാത്ത പ്രത്യാശയുടെ കൂടി പേരാണ് ഗാസ. കൊച്ചു തുരുത്തിലേതെന്ന പോലെ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തിനടുത്താണ് ഗാസയിലെ ജനസംഖ്യ. ഓരോ നിമിഷവും മരിച്ചു വീഴുന്നവരുടെ എണ്ണം കൂടുതലായതിനാൽ ഒടുവിലത്തെ ജനസംഖ്യാ കണക്കൊന്നും യാഥാർത്ഥ്യമാകില്ല. ഇസ്രയേൽ കടന്നാക്രമണത്തിന് പിന്നാലെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിനാലായിരത്തിലേക്ക് അടുക്കുകയാണ്. കാണാതായവർ ഏകദേശം ഏഴായിരത്തിനടുത്ത് വരും. ആക്രമണങ്ങളും അധിനിവേശങ്ങളും കണ്ട ഗാസക്കാർ തുടർച്ചയായി നൂറ് ദിനങ്ങളാൽ ഇതിനു മുൻപ് ഇങ്ങനെ തളർന്നിട്ടുമുണ്ടാകില്ല. ഗാസയെ ആളില്ലാത്ത പ്രദേശമാക്കി മാറ്റുമെന്നാണ് ഇസ്രയേൽ ആവർത്തിക്കുന്നത്. ആ വഴിക്കാണോ കാര്യങ്ങൾ? അമ്പരപ്പിക്കുന്ന ചെറുത്തുനിൽപ്പിനൊടുവിലും ഗാസയ്ക്ക് സംഭവിക്കുന്നത് തീരാ നഷ്ടങ്ങളാണ്. മുൻ ആക്രമണങ്ങളിൽ നിന്നെന്ന പോലെ കരകയറാനാകുമോ എന്നതാണ് സമാധാനം ആഗ്രഹിക്കുന്നവർ ഉറ്റുനോക്കുന്നതും. മൊത്തം ജനസംഖ്യയുടെ എൺപത്തി അഞ്ച് ശതമാനം പേരും ഭവനരഹിതരായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും നടന്നിരുന്നവർ, സ്വന്തം വീടിന്റെ സുരക്ഷിതത്വത്തിൽ അഭിമാനിച്ചിരുന്നവർ, അവർക്കൊന്നും ഇന്ന് ഓർക്കാനൊന്നുമില്ല. മരുഭൂമി കണക്കെയാണ് ഇപ്പോൾ ഗാസ. ഒരാൾ പൊക്കത്തിലും മറ്റും കോൺക്രീറ്റ് കൂനകൾ. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ അരിച്ചു പെറുക്കിയാൽ വേണ്ടപ്പെട്ടവരെ കണ്ടെത്താനും അവർക്ക് സാധിക്കും. പലസ്തീൻ ഇല്ലാത്തൊരു ഭൂപടമായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ എഴുപത്തിയെട്ടാമത് ജനറൽ അസംബ്ലിയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിക്കാട്ടിയത്. വംശഹത്യയ്ക്ക് കോപ്പുകൂട്ടിയ നെതന്യാഹുവിനും സംഘത്തിനും അത് അത്ര എളുപ്പമല്ലെന്ന് ഇപ്പോൾ ബോധ്യമായി. അസാമാന്യ ധൈര്യത്തോടെ ഇസ്രയേൽ പട്ടാളക്കാരുടെ ആധുനിക യന്ത്രങ്ങൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിൽക്കുന്ന ജനതയെയാണ് നാം കണ്ടത്. കയ്യിൽ കിട്ടിയ ആയുധവുമേന്തി അവർ പോരാടിയപ്പോൾ യുദ്ധം നൂറാം ദിനത്തിലേക്കുമെത്തി. ഇസ്രയേൽ പോലും കരുതിയിട്ടുണ്ടാവില്ല യുദ്ധം ഇങ്ങനെ നീണ്ടുപോകുമെന്ന്. ഇപ്പോഴിതാ യുദ്ധം അവസാനിപ്പിക്കാൻ സമയമെടുക്കുമെന്ന് നെതന്യാഹു തന്നെ പറയുകയാണ്. വർഷങ്ങളായി ഇസ്രയേൽ ഉപരോധത്തിന് കീഴിലാണ് ഗാസ. സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ഞെരുങ്ങിക്കഴിയുകയായിരുന്നു അവിടുത്തുകാർ. ഇന്ന് ഗാസ എന്ന പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള അടയാളങ്ങളെല്ലാം ഇസ്രയേൽ തകർത്തു കഴിഞ്ഞു. ഒരു ജനതയെ സ്വന്തം നാട്ടിൽ നിന്നും പുറന്തള്ളുകയാണ് ഇസ്രയേൽ. ഇങ്ങനെ ഒഴിപ്പിച്ച് വടക്കൻ ഗാസയെ തങ്ങളുടെ നിയന്ത്രണത്തിലായെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ഗാസയിലോട്ടാണ് അവരെ ആട്ടിപ്പായിക്കുന്നത്. അവിടെയും സുരക്ഷിതമല്ല. തങ്ങളുടെ തലയ്ക്ക് മീതെ മിസൈലുകൾ തക്കം പാർത്തിരിക്കുകയാണെന്ന് അവർക്കറിയാം. നരകതുല്യമാണ് ഇപ്പോൾ ഗാസ. സമ്പദ് വ്യവസ്ഥ ഏറെക്കുറെ നിലച്ചു. എന്തു ചെയ്യണമെന്നറിയാത്തവരാണ് അധികവും. സുമനസ്സുകൾ നീട്ടുന്ന ഭക്ഷണ പൊതിയിലേക്കാണ് അവർ കണ്ണുവച്ചിരിക്കുന്നത്. ജനസംഖ്യയുടെ പകുതിയോളം പേർ തൊഴിൽ രഹിതർ. യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ നിരക്ക് അറുപത് ശതമാനത്തിലധികം. U N World Food Programme കണക്കനുസരിച്ച് പലസ്തീൻ ജനതയുടെ വലിയ വിഭാഗം ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലാണ്. പട്ടിണി അനുഭവിക്കുന്നവർക്ക് തൊണ്ണൂറ് ശതമാനവും ഗാസയിലാണ് താമസിക്കുന്നത്. വൈദ്യുതിയും ഇന്ധനവുമില്ലാതെ ആശുപത്രികൾ പോലും നിലച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാസയിൽ പ്രതിദിനം പതിമൂന്ന് മണിക്കൂർ വൈദ്യുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിലും കുറഞ്ഞ വൈദ്യുതി ഉണ്ടായ കാലയളവും ഉണ്ടായിട്ടുണ്ട്.
ജലവിതരണത്തെയും ശുചീകരണ പ്രവർത്തനങ്ങളെയെല്ലാം കാര്യമായി തന്നെ ഈ ഊർജ പ്രതിസന്ധി ബാധിച്ചു. ഇതോടെ പകർച്ചാ രോഗങ്ങളിലേക്കും എത്തി. ഗാസയിലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ രോഗികളുടെയും പ്രധാന കാരണമായി പറഞ്ഞിരുന്നത് ശുദ്ധജലത്തിന്റെ അഭാവമായിരുന്നു. ശുദ്ധജല പ്ലാന്റുകളെയും ഇത്തിരി സമാധാനം കിട്ടുന്ന ഇടങ്ങളൊക്കെയും ഇസ്രയേൽ നശിപ്പിച്ചു കഴിഞ്ഞു. ആശുപത്രികൾ അഭയകേന്ദ്രമാകുന്നുവെന്ന് കണ്ടാണ് അവിടേക്കും ഇസ്രയേൽ റോക്കറ്റുകൾ അയച്ചത്. അനിവാര്യമായ പലതും നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കടുത്ത മാനസിക പ്രയാസങ്ങളാണ് അവിടെയുള്ള യുവാക്കളും അനുഭവിക്കുന്നത്. എന്നിട്ടും അവർ പൊരുതുന്നു എന്നതാണ് ഈ ജനതയെ വ്യത്യസ്തമാക്കുന്നത്.